ജപ്പാന്റെ ചാന്ദ്രദൗത്യമായ Smart Lander for Investigating Moon SLIM lander ഇന്ന് ചന്ദ്രനിലിറങ്ങും. ഇന്ത്യൻ സമയം രാത്രി 8:30ന് ലാൻഡർ ചന്ദ്രോപരിതലത്തിലേക്ക് താഴ്ന്നു തുടങ്ങും. 20 മിനിറ്റിന് ശേഷം ഷിയോളി ഗർത്തത്തിന് കിഴക്കായി ലാൻഡിംഗ് നടക്കും. ദൗത്യം വിജയിച്ചാൽ ഇന്ത്യ, റഷ്യ, US, China എന്നിവർക്ക് ശേഷം ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തുന്ന രാജ്യമാകും japan. സെപ്റ്റംബർ 7ന് തെക്കൻ ജപ്പാനിലെ തനോഗോഷിമയിൽ നിന്ന് H2A റോക്കറ്റിലായിരുന്നു വിക്ഷേപണം. Japan Aerospace Exploration Agency, NASA, European Space Agency എന്നിവർ ചേർന്ന് വികസിപ്പിച്ച ഒരു ഗവേഷണ ഉപഗ്രഹവും റോക്കറ്റിലുണ്ടായിരുന്നു. ചന്ദ്രനിലെ ലക്ഷ്യസ്ഥാനത്ത് ഏകദേശം 100 മീറ്റർ പരിധിക്കുള്ളിൽ കൃത്യമായി ഇറക്കും വിധമാണ് പേടകത്തിന്റെ രൂപകൽപ്പന. ചന്ദ്രനെ ലക്ഷ്യമാക്കിയുള്ള ജപ്പാന്റെ ബഹിരാകാശ ദൗത്യത്തിന്റെ വിക്ഷേപണം വിജയകരമായിരിക്കുകയാണ്. പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് പഠിക്കാനുള്ള എക്സ്റേ ടെലിസ്കോപ്പ് സംവിധാനം ചാന്ദ്ര ലാൻഡറും വഹിച്ചുകൊണ്ടാണ് japan H-IIA rocket വിക്ഷേപിച്ചത്. തെക്കു പടിഞ്ഞാറൻ ജപ്പാനിലെ തനോഗോഷിമ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് Japan എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസി വിക്ഷേപണം നടത്തിയത്. വിക്ഷേപണം കഴിഞ്ഞ് 13 മിനിറ്റുകൾക്ക് ശേഷം റോക്കറ്റ് ഭൗമ ഭ്രമണപഥത്തിൽ എത്തിയതായി ജാക്സ അറിയിക്കുകയും ചെയ്തിരുന്നു. റോക്കറ്റിലെ X-ray imaging and spectroscopy mission എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഗാലക്സികൾക്കിടയിലുള്ള വേഗതയും ഘടനയും അളക്കും. സെലസ്റ്റിയൽ വസ്തുക്കൾ രൂപപ്പെട്ടത് എങ്ങനെയാണെന്ന് പഠിക്കാനും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടു എന്നതിനെക്കുറിച്ചുള്ള നിഗൂഢ രഹസ്യം അറിയാനും ലക്ഷ്യമിട്ടാണ് ജാക്സയുടെ ദൗത്യം. നാസയുമായി സഹകരിച്ച് വിവിധ തരംഗ ദൈർഘ്യങ്ങളിലുള്ള പ്രകാശത്തിന്റെ ശക്തി, ബഹിരാകാശത്തെ വസ്തുക്കളുടെ താപനില, അവയുടെ ആകൃതികൾ, തെളിച്ചം എന്നിവ വിലയിരുത്തിയാകും പഠനം. സമീപകാലത്ത് നടത്തിയ പല ദൗത്യങ്ങളും ലക്ഷ്യത്തിലെത്തിക്കാൻ ജപ്പാന്റെ സ്പേസ് ഏജൻസിക്ക് കഴിഞ്ഞിരുന്നില്ല. HII റോക്കറ്റിൽ ചന്ദ്രനിൽ പര്യവേഷണം നടത്താനുള്ള സ്മാർട്ട് ലാൻഡറും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത വർഷം ആദ്യത്തോടെയാകും ചന്ദ്രനിൽ ഇറങ്ങുകയെന്നും സ്പേസ് ഏജൻസി അന്ന് അറിയിച്ചിരുന്നു. ചന്ദ്രനിൽ ഇറങ്ങാൻ ലക്ഷ്യമിട്ടിരിക്കുന്ന പ്രദേശത്തിൽ നിന്ന് ഏകദേശം 100 മീറ്ററിനുള്ളിൽ തന്നെ ലാൻഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലാണ് സ്മാർട്ട് ലാൻഡർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളിൽ ഉൾപ്പെടെ കൃത്യമായൊരു ബിന്ദുവിൽ ഇറങ്ങാനുള്ള സാങ്കേതികവിദ്യയും ജാക്സ വികസിപ്പിക്കുന്നുണ്ട്. ആഗോളതലത്തിലെ ബഹിരാകാശ മത്സരത്തിന് വീണ്ടും ഒരു ഉണർവ് ഉണ്ടായിരിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ജപ്പാന്റെ പുതിയ ചാന്ദ്രദൗത്യം. ഇതുവരെ അമേരിക്ക, റഷ്യ, ചൈന, ഇന്ത്യ എന്നീ രാജ്യങ്ങൾ മാത്രമാണ് ചന്ദ്രനിൽ വിജയകരമായി ലാൻഡർ ഇറക്കിയിട്ടുള്ളത്. കഴിഞ്ഞ മാസം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇന്ത്യ ചന്ദ്രയാൻ 3 വിജയകരമായി ഇറക്കിയിരുന്നു. USSRന്റെ തകർച്ചയ്ക്ക് ശേഷം റഷ്യ നടത്തിയ ആദ്യ ചന്ദ്രദൗത്യം പരാജയപ്പെട്ട ദിവസങ്ങൾ പിന്നിടുമ്പോഴായിരുന്നു ഇന്ത്യയുടെ ദൗത്യം വിജയകരമായി ലക്ഷ്യത്തിലെത്തിയത്. ജപ്പാന്റെ സ്വകാര്യ ബഹിരാകാശ സ്ഥാപനമായ ഐസ്പേസും ഏപ്രിലിൽ നടത്തിയ ചന്ദ്രദൗത്യവും പരാജയപ്പെട്ടിരുന്നു. സമീപകാലത്ത് നടത്തിയ പല ദൗത്യങ്ങളും ലക്ഷ്യത്തിലെത്തിക്കാൻ ജപ്പാന്റെ സ്പേസ് ഏജൻസിക്ക് കഴിഞ്ഞിരുന്നില്ല. 2023 ഫെബ്രുവരിയിൽ H3 rocket വിക്ഷേപണ വേളയിൽ തന്നെ സാങ്കേതിക തകരാറുകൊണ്ട് ഉപേക്ഷിച്ചിരുന്നു. ഒരു മാസത്തിന് ശേഷം വിക്ഷേപണം നടന്നെങ്കിലും ദൗത്യത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ജ്വലനത്തിനുണ്ടായ അപാകത മൂലം റോക്കറ്റ് തകരുകയായിരുന്നു. 200 കിലോഗ്രാം ആണ് slim പേടകത്തിന്റെ ഭാരം. 2 പേലോഡുകളാണ് സ്ലിമ്മിലുള്ളത്. ചന്ദ്രയാൻ 3 ലാൻഡർ മൊഡ്യൂളിന് 1750 കിലോഗ്രാം ഭാരവുമുണ്ട്. ഷിയോലി എന്ന ഒരു ചെറിയ ഗർത്തത്തിനരികിലുള്ള ചരിഞ്ഞ പ്രദേശത്താണ് japan slim പേടകം ഇറക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. ഏകദേശം 15 ഡിഗ്രിയോളം ചെരിവുള്ളതാണ് ഈ പ്രദേശം. ഇങ്ങനെ ചെരിഞ്ഞ സ്ഥലത്ത് സുരക്ഷിതമായി ലാൻഡ് ചെയ്യുന്ന രീതി ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണെന്ന് ജാക്സ പറഞ്ഞു. ചെരിഞ്ഞ പ്രദേശത്ത് ഇറങ്ങുന്നതിനാൽ വ്യത്യസ്തമായ രീതിയാണ് ജാക്സ അവലംബിക്കുന്നത്.
ടു സ്റ്റെപ്പ് ലാൻഡിംഗ് മെത്തേഡ് എന്ന് വിളിക്കുന്ന പ്രധാന ലാൻഡിംഗ് ഉപകരണമാണ് ആദ്യം നിലനിർത്തുക. ശേഷം അവ തിരിയുകയും പേടകത്തെ ഉറപ്പിക്കുകയും ചെയ്യും. റോക്കറ്റ് ഉപയോഗിച്ച് നേരിട്ട് ചന്ദ്രനിലേക്ക് പോകുന്നതിന് പകരം ചന്ദ്രയാൻ 3-നെ പോലെ വ്യത്യസ്തമായ സഞ്ചാരപഥമാണ് slim തിരഞ്ഞെടുത്തിരിക്കുന്നത്. News desk, Kerala Kaumudi.